എന്തു ചെയ്യുമ്പോഴും ഒരു ഒറിജിനാലിറ്റി വേണ്ടേ എബി? മാത്രമല്ല, നമ്മൾ വേറൊരു നഗരത്തിൽ താമസിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സുരക്ഷിതത്വം വേണ്ടേ? വെറുതെ എബിയുടെ കൂടെ വന്ന് താമസിച്ചു എന്ന് ആർക്കും തോന്നരുതല്ലോ. ഈ സർട്ടിഫിക്കറ്റ് എല്ലാവരെയും നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം പിന്നെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതിന് തെളിവാണ് മിന്ന്. തന്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എബി പറഞ്ഞു. എബിക്ക് സങ്കടമുണ്ടോ എന്നെ താലി കെട്ടുന്നതിന്? അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് മറുപടി എന്തു പറയണമെന്നറിയാതെ നിന്നു. നില, അത് വളരെ പവിത്രമായൊരു കാര്യമാണല്ലോ. മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ പാതിയാവാൻ പോകുന്ന ഒരാളെ ആണല്ലോ താലി കെട്ടി കൂടെ കൂട്ടുന്നത്. സാരമില്ല, നമ്മുടെ സിറ്റുവേഷൻ അതല്ലേ, മറ്റൊന്നും ആലോചിക്കേണ്ട, അവൻ പറഞ്ഞപ്പോൾ അവളും മങ്ങിയൊരു ചിരി ചിരിച്ചു എന്ന് വരുത്തി. നിലയുടെ പാദസരവും കൈച്ചെയിനും കൂടി കൊടുത്താണ് മിന്നുമാല വാങ്ങിയത്. ഗോൾഡും കറുപ്പും ഇടകലർന്ന കല്ലുകളുള്ള മാലയും ഒരു കുഞ്ഞു മിന്നുമാണ് വാങ്ങിയത്. എല്ലാവർക്കും അതിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ചാണ് എല്ലാവരും തിരികെ വീട്ടിലെത്തിയത്. ഈ സമയം കുട്ടികളും നിലയും തമ്മിൽ നല്ല ബന്ധത്തിലായി കഴിഞ്ഞിരുന്നു. അവരുടെ സാന്നിധ്യം കൊണ്ട് താൻ മറ്റെല്ലാം മറന്നുവെന്ന് അവൾക്ക് തോന്നിയിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞതും ആൻസി അവളുടെ അടുത്ത് വന്നു. നമുക്ക് രണ്ടു പേർക്കും കൂടി ഇന്ന് കുട്ടികൾക്കൊപ്പം കിടക്കാം. നാളെ കല്യാണം അല്ലേ, അത് കഴിഞ്ഞ് നിങ്ങൾ ഒരുമിച്ച് കിടന്നാൽ മതി, പോരെ? ആൻസി ചോദിച്ചപ്പോൾ അവൾ മതിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. അലക്സും എബിയും ഒരുമിച്ചൊരു മുറിയിൽ കിടന്നപ്പോൾ കുട്ടികൾക്കരികിലായി ആൻസിയും നിലയും കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. അവന് നല്ല ക്ഷീണമുണ്ടായിരുന്നു. മറ്റൊന്നും ആലോചിക്കാനുള്ള സമയം പോലും അവന് കിട്ടിയില്ല. നിലയപ്പോൾ അവിടെ ഗ്രാഹ്യമായ ചിന്തയിലായിരുന്നു. ഇനിയുള്ള തന്റെ ജീവിതം എങ്ങോട്ടാണെന്നറിയാതെ അവൾ കഴിഞ്ഞുപോയ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചു. എബി തന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന നിമിഷങ്ങളെക്കുറിച്ച്. അപ്പോഴൊക്കെ താൻ അറിഞ്ഞിരുന്നു തന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഇവനായിരിക്കുമെന്ന്. മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊന്ന്, ദൈവം നടത്തുന്നത് മറ്റൊന്ന്. അവൾ ചിന്തിക്കുകയായിരുന്നു. വിദൂര ചിന്തകൾ പോലും ഇല്ലാത്ത ഒരുവന്റെ ഭാര്യയായി താൻ നാളെ മാറാൻ പോകുന്നു. ആ ചിന്ത അത്ഭുതത്തോടൊപ്പം അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ കൂടി സൃഷ്ടിച്ചിരുന്നു. പക്വതയില്ലാത്തൊരു തീരുമാനമാണോ താൻ എടുക്കുന്നത്? വിവാഹമെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള ഒന്നല്ലേ? അവളുടെ മനസ്സിൽ പല ചോദ്യങ്ങളും നിറഞ്ഞു നിന്നു. ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ വെളുപ്പിനെ തന്നെ ആൻസി എഴുന്നേറ്റിരുന്നു. നിലയ്ക്ക് അവളെ സഹായിക്കുവാൻ എഴുന്നേൽക്കണമെന്ന് തോന്നിയെങ്കിലും കണ്ണുകൾ അടഞ്ഞു പോവുകയായിരുന്നു. വെളുപ്പിനെ എപ്പോഴും ആണ് ഉറങ്ങിയത് തന്നെ. എങ്കിലും അവൾ എന്ത് കരുതുമെന്ന് കരുതി നില ആയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. ബാത്റൂമിൽ പോയി തിരികെ വന്ന ആൻസി കാണുന്നത് എഴുന്നേറ്റിരിക്കുന്ന നിലയാണ്. സമയമൊന്നും ആയിട്ടില്ല നില, താൻ കിടന്നു, ആൻസി പറഞ്ഞു. ചേച്ചി ഒറ്റയ്ക്കല്ലേ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം. അതിന്റെ ആവശ്യമില്ലടോ, ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് ചെയ്ത് പരിചയമായതാ. നില കിടന്നു, രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ നില അത്ഭുതപ്പെട്ടു പോയിരുന്നു. താൻ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല എന്ന് എങ്ങനെ അവൾക്ക് മനസ്സിലായെന്ന് അമ്പരപ്പോടെ ഓർത്തു. തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. വീട് മാറിയത് കൊണ്ടാവും ഉറക്കം വരാത്തത്. പിന്നെ നില ജീവിച്ച സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒന്നും ഇവിടെ ഇല്ലല്ലോ, ആൻസി പറഞ്ഞു. അയ്യോ, അതുകൊണ്ടല്ല ചേച്ചി, ഞാൻ ഓരോന്നൊക്കെ ഓർത്ത്. സാരമില്ല, കുറച്ചു നേരം കൂടി കിടന്നു.
ചേച്ചി കിച്ചണിൽ ഒറ്റയ്ക്ക്, അത് കുഴപ്പമില്ല, ഇച്ചാൻ എഴുന്നേൽക്കും. ഞങ്ങളെന്നും അങ്ങനെയാണ്. കുട്ടികൾക്ക് ടിഫിൻ കൊടുക്കണം, എനിക്ക് കൊണ്ടുപോകണം, ഇച്ചായന് കൊണ്ടുപോകണം. അതിനൊക്കെ രണ്ടുപേരും കൂടി ബുദ്ധിമുട്ടിയില്ലെങ്കിൽ നടക്കില്ല. നില കിടന്നോളൂ. അതും പറഞ്ഞ് അവൾ ലൈറ്റ് ഓഫ് ചെയ്ത് പോയപ്പോൾ വല്ലാത്തൊരു സമാധാനം നിലയ്ക്ക് തോന്നിയിരുന്നു. ചിലപ്പോഴൊക്കെ സ്ത്രീകളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കാറുള്ളൂ. ചില സാഹചര്യങ്ങളിൽ സ്ത്രീകളെ ഒട്ടും മനസ്സിലാക്കാത്തതും സ്ത്രീകൾ തന്നെയാണ്. ഒരു അമ്മയുടെ വാത്സല്യം താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഒരിക്കൽ പോലും ജയലക്ഷ്മി അത് മനസ്സിലാക്കിയില്ല. പിന്നീട് കുറച്ചു നേരം കണ്ണടച്ച് കിടന്നെങ്കിലും നിലയ്ക്ക് ഉറക്കം വന്നില്ല. വേദനിപ്പിക്കുന്ന പല ഓർമ്മകളിലും മനസ്സിലേക്ക് വന്നതോടെ അവൾ ലൈറ്റ് ഓൺ ചെയ്തതിന് ശേഷം ബാത്റൂമിൽ പോയി മുഖം നന്നായി ഒന്ന് കഴുകി. കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് മുഖമാകെ ഡാമേജ് ആയിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ വളരെ കൃത്യമായി സ്കിൻ കെയർ ചെയ്യുന്ന വ്യക്തിയാണ് താൻ. എന്നാൽ ഇവിടെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. മുടിയാണെങ്കിൽ ക്ലോറിൻ വാട്ടറിൽ കുളിച്ച് വല്ലാതെ ഡാമേജായി കിടക്കുന്നു. മുഖം നന്നായി ഒന്ന് സോപ്പിട്ട് കഴുകിയതിന് ശേഷം അവൾ ബ്രഷ് ചെയ്തു. ബ്രഷൊന്നും കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന പേസ്റ്റ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴും അവൾക്ക് ഛർദ്ദിക്കാൻ വന്നു. അങ്ങനെ ബ്രഷ് ചെയ്ത് ശീലമില്ല. ഇന്നലെ രാത്രിയും ബ്രഷ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു ബ്രഷ് വാങ്ങിക്കണം എന്നവൾ മനസ്സിൽ തീരുമാനിച്ചു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ അലക്സും ആൻസിയും കൂടി തകൃതിയായ പാചകത്തിലാണ്. അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണെന്ന് എത്തി നോക്കി നേരെ അലക്സ് കിടന്ന റൂമിലേക്ക് ചെന്നത്. നോക്കിയപ്പോൾ എബി കമിഴ്ന്ന് കിടന്ന് ഉറക്കമാണ്. വല്ലാത്ത പാവം തോന്നി നിലയ്ക്ക്. തന്നെ ഒറ്റയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ വിട്ടുപോകാൻ താല്പര്യമില്ലാത്ത കൊണ്ടാണ് അവൻ തൻ്റെ ഒപ്പം വന്നത്. ഇപ്പോൾ താൻ അവനെ ഇത്ര വലിയൊരു പ്രശ്നത്തിലേക്കാണ് വലിച്ചിട്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ചെറുപ്പക്കാരനോട് താൻ ചെയ്തത് ദ്രോഹമല്ലേ? ഇങ്ങനെ പല ചിന്തകളും അവളുടെ മനസ്സിലേക്ക് വന്നപ്പോഴാണ് എബി കണ്ണു തുറക്കുന്നത്. കൺമുന്നിൽ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന നിലയെ കണ്ട് അന്തം വിട്ട് ഒന്നുകൂടി കണ്ണുകൾ തിരുമ്മി അവളെ നോക്കി എബി. താനെന്താ തുറച്ചു നോക്കി നിൽക്കുന്നേ? അവളോട് അവൻ ചോദിച്ചു. ഞാൻ എബിയെക്കുറിച്ച് ആലോചിക്കായിരുന്നു. എന്നെക്കുറിച്ചോ? എന്നെക്കുറിച്ച് എന്താ ആലോചിച്ചത്? എബിയെ ഞാൻ ഈ പ്രശ്നത്തിലേക്ക് വലിച്ചിട്ടല്ലോ. നമ്മളെല്ലാം പറഞ്ഞു ഉറപ്പിച്ചതല്ലേ? ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട. കിടക്കയിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് എബി പറഞ്ഞു. അലക്സ് ചായൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ജോലി സെറ്റാക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. എൻ്റെ കയ്യിൽ കുറച്ച് കാശും ഗോൾഡും ഉണ്ട് എബി. നമുക്ക് 1.5 മാസം ഇവിടെ തട്ടിമുട്ടി നിൽക്കാനുള്ളത്. അതൊക്കെ വിറ്റാൽ ക്യാഷ് കിട്ടില്ലേ? അതൊന്നും വേണ്ടെന്നില്ല. പിന്നെ കുറച്ച് കാശ് നമുക്ക് അതിൽ നിന്ന് എടുക്കേണ്ടി വരും. ചെറുതാണെങ്കിലും നമുക്കൊരു താമസ സ്ഥലം വേണ്ടേ? അപ്പോൾ അതിന് റെൻറ്റ് കൊടുക്കാനും അഡ്വാൻസ് ചെയ്യാനുമൊക്കെ കുറച്ച് പണം വേണ്ടി വരും. അതൊക്കെ അതിനുവേണ്ടി എടുക്കാം. എബി ജോലിക്ക് പോയാൽ ഞാൻ ഒറ്റയ്ക്കാവില്ലേ? അങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ കല്യാണം കഴിഞ്ഞ യുവമിഥുനങ്ങളൊന്നുമല്ലല്ലോ. കാര്യങ്ങൾ കൂടി നടക്കണ്ടേ? അതുകൊണ്ട് ജോലിക്ക് പോയേ പറ്റൂ. പിന്നെ വയറ്റിൽ വിശപ്പിൻ്റെ വിളി വരുമ്പോൾ ഈ ഒറ്റയ്ക്കിരിക്കുന്നതൊന്നും ഒരു വിഷയമല്ലാതാവും. എബി ചിരിയോടെ പറഞ്ഞപ്പോൾ നീല അവനെ തന്നെ നോക്കി. എന്നെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് എബിക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഒരു 3 കൊല്ലം മുൻപേ സച്ചിൻ്റെ സ്ഥാനത്ത് നമ്മൾ രണ്ടുപേരും കൂടി കണ്ട് പ്രേമിച്ച് കല്യാണം കഴിക്കാമായിരുന്നു. ഒന്ന്, അല്ലെങ്കിൽ പ്രേമിച്ച പെണ്ണിന് വേണ്ടിയാണ് റിസ്ക് എടുക്കുന്നത് എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു.
ഇതെനിക്കൊരു പെണ്ണ് കിട്ടുമോ എന്നാ സംശയം. പിന്നെ എനിക്ക് അത്യാവശ്യം ഗ്ലാമറൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും പ്രശ്നം കാണില്ലായിരിക്കും. ചിരിയോടെ അവൻ പറഞ്ഞെങ്കിലും ആ തമാശ അവളുടെ ഹൃദയത്തിൽ കൊണ്ടിരുന്നു. അങ്ങനെ വല്ല പേടിയുമുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ചെയ്താലോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവളുടെ മുഖം വേദനയിൽ നിറഞ്ഞു. അവൾ മറുപടി പറയാതിരിക്കുന്നത് കണ്ടപ്പോൾ അവന് ചിരിയും പാവവും തോന്നി. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എനിക്ക് പെണ്ണ് കിട്ടിയില്ലെങ്കിലും താൻ എനിക്കൊരു ജീവിതം തന്നാൽ പ്രശ്നം കഴിഞ്ഞില്ലേ? എനിക്കൊരു കോടീശ്വരനായ അമ്മായിയച്ഛനെയും കിട്ടും. അവളെ ചിരിപ്പിക്കാനായി അവൻ തമാശയായത് പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എങ്കിലും അവൻ പറഞ്ഞതിനെക്കുറിച്ച് അവൾ ആലോചിച്ചിരുന്നു. ഒരുപക്ഷെ സച്ചിനെ കാണുന്നതിന് മുൻപേ ആയിരുന്നു താൻ എബിയെ പരിചയപ്പെട്ടിരുന്നെങ്കിൽ അവനെ തനിക്ക് ഇഷ്ടമാകുമായിരുന്നോ? തങ്ങൾക്കിടയിൽ പ്രണയം നിറയുമായിരുന്നോ? അങ്ങനെയുള്ള ചിന്തകൾ അവളുടെ മനസ്സിൽ വന്നു. നമ്മൾ തമ്മിൽ പ്രേമത്തിലായിരുന്നെങ്കിൽ എബി എനിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കുമായിരുന്നോ? പ്രേമത്തിലല്ലാതെ ആയിരുന്നിട്ട് പോലും ഞാൻ എൻ്റെ ജീവൻ വെച്ച് തനിക്ക് വേണ്ടി റിസ്ക് എടുക്കുന്നില്ലേ? അപ്പോൾ ഞാൻ പ്രേമിച്ച പെണ്ണായിരുന്നു താനെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്തേനേന്നൊന്ന് ആലോചിച്ച് നോക്ക്. ബെഡ് കുടഞ്ഞു വിരിച്ച് ബെഡ്ഷീറ്റ് മടക്കി വെക്കുന്നതിനോടൊപ്പം അവനത് പറഞ്ഞപ്പോൾ അവൾ ഒരു നിമിഷം അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ചുമ്മാ ഒന്ന് പറഞ്ഞേ, അങ്ങനെയായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. തനിക്ക് ചില സമയത്ത് ചില കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. അവൻ ചിരിയോട് പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി നിഷ്കളങ്കമായ രീതിയിൽ ഒന്ന് ചിരിച്ചു. ചുമ്മാ ഒന്ന് പറയ്, ഞാനൊന്ന് കേൾക്കട്ടെ, അവൾ പറഞ്ഞു. ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഞാൻ ആദ്യം തൻ്റെ പപ്പയുടെ അടുത്ത് വന്ന് കാര്യം പറയും. പുള്ളി എനിക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാൽ താനീ പറഞ്ഞ പോലെ തന്നെ വിളിച്ചുകൊണ്ട് ഞാൻ നേരെ കോട്ടയത്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയേനെ. എന്നിട്ട് പപ്പയോടും മമ്മിയോടും പറയും, ദേ ഞാൻ സ്നേഹിച്ച് വിളിച്ചുകൊണ്ട് വന്ന കൊച്ചാ, ഞാൻ എവിടെയുണ്ടോ അവിടെ അവളും കാണുമെന്ന്, അവളെ വിട്ടൊരു കളിക്കും ഞാനില്ലെന്ന്. അവരും സമ്മതിച്ചില്ലെങ്കിലോ? നില ചോദിച്ചു. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും പോയി കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് കുറച്ചു കാലം ജീവിച്ച് ഒരു കുഞ്ഞൊക്കെ ആയിട്ട് തിരിച്ചു വരും. പ്രേമിച്ച് കല്യാണം കഴിക്കുന്ന എല്ലാവർക്കും വീട്ടുകാരെ അയക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഒരു കുഞ്ഞ്. അതിന് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. തമാശയോടെ അവളെ നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ കൂർപ്പിച്ചു നോക്കി. ഞാനൊരു തമാശയ്ക്ക് ചോദിച്ചപ്പോഴേക്കും എന്തൊക്കെ കാര്യങ്ങളാ പറയുന്നത്? പറഞ്ഞു പറഞ്ഞങ്ങ് പോയല്ലോ. ഇപ്പം എനിക്കായോ കുറ്റം? മിണ്ടാതിരുന്ന എന്നെ കൊണ്ട് കുത്തി കുത്തി ഓരോന്ന് പറയിപ്പിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞതായി കുറ്റം. സാധാരണ നടക്കുന്ന കഥകളിലെ ഒരു കോമൺ രീതി ഞാൻ പറഞ്ഞുവെന്നേ ഉള്ളൂ. അവൻ തൊഴുതപ്പോൾ അവൾ ചിരിച്ചു. തനിക്ക് എന്നെ വല്ലോം പ്രേമിച്ചാൽ പോരായിരുന്നോ? ഒന്ന് പോയേ, ഞാൻ ചുമ്മാ ചോദിച്ചതാണ്. ഇയാളൊരു പെങ്കൊച്ചിനെ സ്നേഹിക്കുകയാണെങ്കിൽ അവളെ എങ്ങനെ കെയർ ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി. ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചാലുണ്ടല്ലോ ഇങ്ങനെ കൊണ്ടു നടക്കും, ഇങ്ങനെ. ഉള്ളം കൈ നീട്ടി അവൻ അവളോട് പറഞ്ഞു. അത് സത്യമാണെന്ന് അവൾക്കും തോന്നി. ഏതൊരു പെണ്ണിനും ഇഷ്ടമാകുന്ന സ്വഭാവം തന്നെയാണ് അവൻ്റേത്. അവൻ കാണിക്കുന്ന കെയറിങ്, അവൻ്റെ തമാശ, അവൻ നൽകുന്ന സ്വാതന്ത്ര്യം, അതൊക്കെ ഏതൊരാൾക്കും അവനോട് തോന്നുന്ന ഇഷ്ടത്തിന് കാരണം തന്നെയാണ്. എബിക്ക് പ്രേമം ഉണ്ടായിട്ടില്ലേ? അവൾ അവനോട് ചോദിച്ചു. ഉണ്ടായിട്ടില്ലേന്നോ? എത്ര എണ്ണം വേണം? ലിസ്റ്റ് എടുക്കേണ്ടി വരും. അവൻ ചിരിയോടെ പറഞ്ഞു. എന്നിട്ടും ആരോടും സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ലേന്ന്. അതിനെൻ്റെ അപ്പൻ ചാക്കോ മാഷ് മരിക്കണം. ചാക്കോ മാഷ്? മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അങ്ങനൊരു ഐറ്റം ഉണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ തനിക്ക് കാണാം. സ്കൂൾ മാഷായിരുന്നു, വെറും കൂതറ സ്വഭാവമാണ്. അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. സ്വന്തം ഡാഡിയെക്കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ശരിയല്ല കേട്ടോ, ദൈവദോഷം കിട്ടും. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലടോ. എൻ്റെ പപ്പ ഡിസൈൻ ചെയ്തൊരു ലൈഫായിരുന്നു എൻ്റേത്. എനിക്കിഷ്ടപ്പെട്ട സ്കൂളോ കൂട്ടുകാരോ കോഴ്സോ ഒന്നും ചെയ്യാൻ പപ്പ സമ്മതിച്ചിട്ടില്ല. അവസാനം എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത ജോലി കൂടി ചെയ്യണമെന്ന് പപ്പ നിർബന്ധിച്ചപ്പോഴാണ് ഞാൻ വീട്ടിൽ പപ്പയുമായിട്ട് നേർക്ക് നേരെ സംസാരിക്കുന്നത്. പിന്നെ ഇതുവരെ പപ്പ എന്നോട് മിണ്ടിയിട്ടില്ല. ഇപ്പോഴത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു വലിയ ടോക്സിക് പേരൻറ്റിംഗ് ആണ് ഞാൻ നേരിട്ടത്. അതുകൊണ്ട് ഈ പ്രേമിക്കുന്ന കാര്യത്തെപ്പറ്റിയൊന്നും ഞാനത്ര ഡീറ്റെയിൽ ആയിട്ട് ആലോചിച്ചിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് പേരോട് പ്രപ്പോസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതെങ്ങനെയെങ്കിലും പപ്പ അറിഞ്ഞ പിന്നെ പറയണ്ടല്ലോ പുകില്. അത് വീട്ടിനുള്ളിൽ കുടുംബക്കാരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തി ചൂരലൊക്കെ എടുത്ത് അടിച്ച് എനിക്ക് എത്ര പ്രായമായെന്ന് പോലും ചിന്തിക്കില്ല. പിന്നെ ഞാൻ ആ പരിപാടിയൊക്കെ അങ്ങ് നിർത്തി. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റഡ് ആവുന്നത് എപ്പോഴാണെന്നറിയോ? ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ. അവനത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് സച്ചിൻ്റെ മുഖം കടന്നു വന്നു. ശരിക്കും ഗ്രീഷ്മ പറഞ്ഞതുപോലെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നില്ലേ സച്ചിൻ എന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു. താൻ എന്താ ആലോചിക്കുന്നത്? എബി ചോദിച്ചപ്പോഴാണ് അവൾ പെട്ടെന്ന് ഭൂതകാലത്തിൽ നിന്നും തിരികെ വന്നത്. ഞാൻ വെറുതെ ഓരോന്ന്, നില പറഞ്ഞു. രാവിലെ അലക്സ് ചായൻ ഇറങ്ങാൻ നേരം ഞാനും ഒന്ന് പുറത്തു പോവാ. എന്തെങ്കിലും ചെറിയ ജോലി സെറ്റാക്കാൻ പറ്റുമോ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഉച്ചയോടെ ഞാൻ തിരിച്ചു വരാം. എനിക്കും ബോറടിക്കുന്നു, ഞാനും കൂടി വരട്ടെ? അവൾ പ്രതീക്ഷയോടെ ചോദിച്ചു. താ വന്ന് ആരെങ്കിലും കണ്ടാലോ? അന്നത്തെ പോലെ ആ പർദ്ദയിട്ട് വരാം. എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു എബി, പ്ലീസ്. ആയിക്കോട്ടെ. ആൻസി ജോലി ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ നിലയ്ക്ക് അത്ഭുതമാണ്, എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന്. തൻ്റെ വീട്ടിൽ ഇതൊക്കെ ചെയ്യുന്നത് സെർവൻസ് ആണ്. കുട്ടികളെ ഒരുക്കുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. ഇതിനിടയിൽ സ്വന്തമായി ഒരുങ്ങുകയും ചെയ്യുന്നു. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ വളരെ വേഗത്തിൽ അരിയുന്ന അവളുടെ കൈകളുടെ വേഗത ശരിക്കും നിലയെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. എങ്ങനെയാ ചേച്ചി ഇതൊക്കെ ഇങ്ങനെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നത്? അത്ഭുതം മറച്ചു വെക്കാതെ നില അവളോട് ചോദിച്ചു. അതൊക്കെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് നില. ഞാനെന്തെങ്കിലും ചേച്ചിയെ ഹെൽപ്പ് ചെയ്യട്ടെ? വേണ്ട, തനിക്കൊന്നും ചെയ്ത് പരിചയമില്ലല്ലോ. പിന്നെ ഇതൊക്കെ അങ്ങ് പഠിക്കും. നിലയ്ക്കറിയോ, ഞാൻ വീട്ടിൽ വെച്ചുണ്ടല്ലോ ഒരു കാര്യം ചെയ്യാൻ അറിയാത്ത ആളായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം പഠിച്ചു. ഇച്ചായൻ്റെ അമ്മയും എന്നെ കൊണ്ട് അങ്ങനെ ജോലിയൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല കേട്ടോ. പറയുമ്പോൾ എല്ലാം പറയണ്ടേ. ഞങ്ങൾ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ അട്ടർ ഫ്ലോപ്പായിരുന്നു ഉണ്ടാക്കുന്നത് മുഴുവൻ. ഇച്ചാൻ എന്നെ കളിയാക്കി വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ നാവിൽ വെക്കാൻ കൊള്ളാത്തൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ വിഷമം തോന്നും. പക്ഷെ പിന്നീടതൊരു വാശിയായി മാറി. ഒന്നുണ്ടാക്കി കാണിച്ചു കൊടുക്കണം എന്ന് തോന്നി. അമ്മയെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി.
പിന്നെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ നമുക്ക് എല്ലാം ഒരു കൈക്കണക്കാടോ, നമുക്കെല്ലാം മനസ്സിലായിക്കോളും. അങ്ങനെ നമ്മളെല്ലാം തന്നെ ഉണ്ടാക്കാൻ പഠിക്കും. സാരമില്ല, നില പഠിച്ചോളും പതുക്കെ. ചേച്ചി, സത്യം പറഞ്ഞാൽ എനിക്കൊരു കോഫി ഇടാൻ പോലും അറിയില്ല. ഞാൻ കുട്ടിക്കാലം മുതലേ അങ്ങനെയൊന്നും പഠിച്ചിട്ടുമില്ല. വീട്ടിലെപ്പോഴും മൂന്നോ നാലോ സെർവൻസ് ഉണ്ടാകും. ഇഷ്ടമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കിക്കൊണ്ട് വരും. അല്ലാതെ ഞാനിങ്ങനെ അടുക്കളയിലൊന്നും കയറിയിട്ടില്ല. ചേച്ചിയെ ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഞാൻ ചെയ്താൽ ചേച്ചി പറഞ്ഞതുപോലെ ഇരട്ടി ജോലിയായി മാറും ഈ സമയമില്ലാത്ത സമയത്ത്. അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാതിരിക്കുന്നത്. ചേച്ചിക്കൊന്നും തോന്നല്ലേ. അവളുടെ നിഷ്കളങ്കമായ വർത്തമാനം കേട്ടപ്പോൾ ചിരിയാണ് ആൻസിക്ക് വന്നത്. അതുകൊണ്ടല്ലേ ഞാൻ തന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാത്തത്. എങ്കിലും പഠിക്കുന്നത് നല്ലതായിട്ടോ. ഇനി നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം പഠിക്കുന്നതൊക്കെ നല്ലതാണ്. യൂട്യൂബിൽ നോക്കി പഠിക്കാമല്ലേ? യൂട്യൂബിൽ നോക്കി പഠിക്കാം. കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും. നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്നേ. അപ്പോഴേക്കും ശരിയാകും. അലക്സ് ചായനോടെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ടൈപ്പാണ്. എബി പിന്നെ അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികളായിക്കഴിഞ്ഞ പിന്നെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ തന്നെ ഇച്ചായൻ വരാൻ തുടങ്ങിയത്. അതിനു മുൻപേ അടുക്കളയിൽ കയറുന്നത് എന്തോ വലിയ പാപമാണെന്നാണ് കരുതിയിരുന്നത്. ആമ്പിള്ളാരെ ഉണ്ടല്ലോ, അമ്മമാർ ആ ഒരു രീതിയിലാണ് വളർത്തി വെച്ചിരിക്കുന്നത്. സ്വന്തം കാര്യം ചെയ്താലോ അടുക്കളയിൽ ഒന്ന് കയറിയാലോ പിന്നെ അവൻ പെങ്കോന്തനാണ്. അങ്ങനെ ഒരു ഇമേജ് ഇവരുടെ മനസ്സിലേക്ക് വളരെ കൊച്ചിലെ തന്നെ കുത്തിവെച്ചേക്കുക. പിന്നെ എങ്ങനെയാണ് അവരെന്തെങ്കിലും ഒന്ന് അടുക്കളയിൽ കയറി നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്? അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ ചെയ്യുന്നതിന് ജനറൽ ഗ്യാപ്പ് വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒട്ടുമിക്ക ആമ്പിള്ളേർക്കും അമ്മമാരോട് ഭയങ്കര സോഫ്റ്റ് കോർണർ ആയിരിക്കും. അതിൻ്റെ പ്രത്യാഘാതം മുഴുവൻ അനുഭവിക്കുന്നത് ആരാ? വന്നു കയറുന്ന പെൺപിള്ളേർ. ഇവരെല്ലാവരെയും മാനേജ് ചെയ്ത് പോണ്ടേ? ഏതായാലും ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം സ്വന്തം കാര്യങ്ങളൊക്കെ ഇച്ചായൻ ചെയ്തു തുടങ്ങിയത്. അതിനു മുൻപ് എല്ലാ കാര്യങ്ങൾക്കും അമ്മച്ചി വേണമായിരുന്നു. ആ സ്വഭാവമൊക്കെ ഞാനൊന്ന് മാറ്റി. അവൾ പറഞ്ഞപ്പോൾ നിലയും ഒന്ന് ചിരിച്ചു കൊടുത്തിരുന്നു. രാവിലെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ തീർത്ത് ആൻസി കുട്ടികൾക്കുള്ള ഭക്ഷണവും എടുത്ത് പോകാനായി ഇറങ്ങി. നിലയോട് യാത്ര പറഞ്ഞ ആൻസി ഇറങ്ങി. വീണ്ടും കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് അലക്സ് പോയത്. അവർ പോയതും എബി പല കാര്യങ്ങളും വീട്ടിൽ ചെയ്യുന്നുണ്ട്. തൂക്കുകയും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. താനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. എന്നെ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൂട്ടു എബി, ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ. അതിന് തനിക്ക് വല്ലതും അറിയാമോ? മാറാല അടിച്ച് കളയുന്നതിനിടയിൽ എബി ചോദിച്ചപ്പോൾ അവൾ അവനെ ദയനീയമായി നോക്കി. ഒരു കാര്യം ചെയ്, ബാത്റൂമിൽ പോയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ആ കോട്ടൺ തുണി മുക്കിയിട്ട് ചെറുതായിട്ട് തറയൊന്ന് തുടയ്ക്ക്. അവൾ എന്തൊക്കെയോ കറുത്ത കളറിലെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അവൾ സന്തോഷത്തോടെ ബാത്റൂമിൽ ചെന്ന് അതിൽ കുറച്ച് സോപ്പ് പൊടിയും കൂടിയിട്ട് വെള്ളം കൂട്ടി. ശേഷം തുണി മുക്കി തറ തുടയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് എബി അപ്പുറത്തെ മുറി തൂക്കാൻ പോയതായിരുന്നു. രണ്ടുപേർക്കും ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഫ്ലാറ്റ് അത്യാവശ്യം പൊടി പിടിച്ച് കിടക്കായിരുന്നു. മുറി തൂത്ത് എബി ഹാളിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ഒരു പുഴയുടെ അനുഭവമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ സോഫയിൽ ചമ്മരപ്പൂട്ടിട്ടിരുന്ന് ദയനീയമായ രീതിയിൽ നില നോക്കുന്നുണ്ട്. എന്താണ് അവൾ ചെയ്തത് എന്ന് മനസ്സിലാവാതെ അത്ഭുതത്തോടെ അവളെ നോക്കിയവൻ. ഞാനിവിടെ എല്ലാം തുടച്ചതാ, തറയിലെ വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ട് നില പറഞ്ഞു.
താനത് പിഴിയാതെയാണോ തുടച്ചത്? എബി ചോദിച്ചപ്പോൾ അവൾ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അത് പിഴിയണമെന്ന് പറഞ്ഞില്ലല്ലോ. അവളുടെ മറുപടിയും ദയനീയമായ മുഖഭാവവും കണ്ട് അവന് ചിരി വന്നു പോയിരുന്നു. തന്റെ ഒരു കാര്യം. അവൻ മറ്റൊരു തുണി എടുക്കുവാനായി അകത്തേക്ക് പോകാൻ തുടങ്ങിയതും ആ വെള്ളത്തിൽ കാല് തെറ്റി അവൻ നിലയിരുന്ന സോഫയിലേക്കാണ് വീണത്. കൃത്യമായി അവളുടെ ദേഹത്തേക്ക് തന്നെ അവൻ വീണു. രണ്ടുപേരും താഴെ പോകാതിരിക്കുവാൻ വേണ്ടി നില അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ആ വീഴ്ചയുടെ ആഘാതത്തിൽ രണ്ടുപേരുടെയും മുഖം പരസ്പരം ഉരസി. താഴെ വീഴാതിരിക്കുവാൻ വേണ്ടി അവനും അവളെ മുറുക്കി പിടിച്ചിരുന്നു. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പുണർന്ന് സോഫയിൽ കിടക്കുകയാണ്. എബി അവന്റെ കാലുകൾ കൊണ്ട് അവളുടെ കാലുകൾ ലോക്ക് ചെയ്തു. നിലയാണെങ്കിൽ ഭയം കൊണ്ട് കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. പെട്ടെന്ന് എബി നോക്കിയതും കാണുന്നത് ഭയത്താൽ കണ്ണുകൾ അടച്ചിരിക്കുന്ന നിലയാണ്. തൊട്ടരികിൽ അവളുടെ മുഖം. ഇത്രയും അടുത്ത് അവളുടെ മുഖം ഇതുവരെയും കണ്ടിട്ടില്ല. ചുവപ്പും വെള്ളയും ഇടകലർന്ന മുഖമാണ്. ആ കവിളുകൾക്ക് ബ്ലഷിന്റെ ആവശ്യം പോലുമില്ല. അത്രത്തോളം മനോഹരമായി ചുവന്നിരിക്കുന്നു. എന്ത് സോഫ്റ്റാണ് അവളുടെ മുഖമെന്ന് അവന് തോന്നി. ഒരു റോസാപ്പൂവിതൾ പോലെ. അതിൽ തൊട്ടു നോക്കുവാൻ ഒരു നിമിഷം അവന് ആകാംക്ഷ തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.